അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു ക്രോപ്പ് ടോപ്പ് തയ്ച്ചാലോ? ക്രോപ്പ് ടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാരി ബ്ലൗസ് ലാച്ചയുടെ കൂടെ ഇടുന്ന ക്രോപ്പ് ടോപ്പ് അല്ല, ജീൻസിൻ്റെയൊക്കെ കൂടെ ഇടുന്ന ക്രോപ്പ് ടോപ്പ്. അതിനായിട്ട് ഞാൻ അക്കോബ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാ നോക്കിയാൽ നമ്മുടെ ഇതിൽ ഹോളുള്ള മെറ്റീരിയൽ ഉണ്ടല്ലോ, നല്ല കോട്ടൺ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ലൈനിങ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ കട്ടിങ് കാണിച്ചിട്ടില്ല. കട്ടിങ് നമ്മൾ അളവും കട്ടിങ്ങൊക്കെ എപ്പോഴും കാണിക്കുന്നത് തന്നെയല്ലേ. അതായത് നമ്മുടെ സിയാമോളുടെ അളവിൽ ഇതാ നോക്കി ഞാൻ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രോപ്പ് ടോപ്പ് എന്ന് പറയുമ്പോൾ ജീൻസിൻ്റെ കൂടെ ഇടുന്ന തന്നെ കേട്ടോ. അടിയിലേക്ക് ഇങ്ങനെ സ്കേർട്ട് പാർട്ട് വരുന്ന ക്രോപ്പ് ടോപ്പ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അല്ലാതെ ലാച്ചയുടെ കൂടെ ഇടുന്ന ബ്ലൗസ് പോലത്തെ ക്രോപ്പ് ടോപ്പ് അല്ല. ഞാൻ കൈക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കൈ വെട്ടിയിട്ടില്ല, കൈ വെട്ടണ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ അടിയിൽ ഇത് മടക്കണില്ല, വേറെ പീസ് വെച്ചോ അല്ല ലൈനിങ് വെച്ചോ ഒക്കെയാണ് മടക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം 4 ഇഞ്ചേ ഉള്ളൂ ഇതിന്. ഞാൻ കാണിച്ചു തരാം. മെറ്റീരിയൽ 4 ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ 4 ഇഞ്ച് വരുമ്പോഴത്തേക്കും ഞാൻ സാധാരണ പറയണ 4.5 ഇഞ്ച് മൈനസ് ചെയ്യാൻ പറ്റില്ലല്ലോ. 4 ഇഞ്ചേ മെറ്റീരിയൽ എടുത്തിട്ടുള്ളൂ. 1 മീറ്റർ മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അതാ ഈ ഓപ്പൺ സൈഡിലുണ്ടല്ലോ 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ഇത് തന്നെ മടക്കുകയാണെന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഒരു പീസ് വെച്ചിട്ട് മടക്കാമെന്നാണ് കരുതിയത്. അത്രയും മെറ്റീരിയൽ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കൈയിൻ്റെ വീതി എടുക്കണം. നമ്മൾ കൈക്കുഴി എത്രയാണോ എടുത്തത് അതിനേക്കാളും 1 ഇഞ്ച് കൂടുതലായിട്ട് വീതി എടുക്കണം കേട്ടോ. അപ്പോൾ ദാ കൈയിൻ്റെ ചരിവ് ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചരിച്ച് വെട്ടിയിട്ടുണ്ട്. അവിടെ അളന്നിട്ടില്ല കേട്ടോ. കൈവണ്ണം അളന്നാൽ മതി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരം. എന്താ നോക്കിയാൽ നമ്മൾ ആ ഒരു മാർക്കിലേക്ക് ചരിച്ച് വരച്ചത് ജസ്റ്റ് ഒരു സിമ്പിൾ കൈ, വലിയ സംഭവമൊന്നുമല്ല, ഒരു കുഞ്ഞു കൈ ഞാൻ വെട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽ അത്രയേ ഉള്ളൂ. ഞാൻ ബ്ലൗസ് തയ്ക്കാൻ വേണ്ടി വാങ്ങിച്ച മെറ്റീരിയലാണ് കേട്ടോ ഇത്. കേരള സാരിയുടെ കൂടെയൊക്കെ ഇടാമല്ലോ, പക്ഷേ അത് തയ്ച്ചില്ല. അപ്പോൾ ഇങ്ങനെ തയ്ക്കാമെന്ന് കരുതി. അടുത്തത് ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇതാണ് സ്കേർട്ട് പാർട്ടിന് 2 പീസേ ബാലൻസ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ബോഡി അത്രയും നമ്മൾ വലിയ ബോഡിയല്ലേ കട്ട് ചെയ്തെടുത്തേക്കണം. ബോഡി പാർട്ടും സ്ലീവും കട്ട് ചെയ്തതിന് ശേഷം ഇത്രയും മെറ്റീരിയലേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ടോട്ടൽ 1 മീറ്റർ മെറ്റീരിയൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മൾ ഈ ബോഡി പാർട്ടിൻ്റെ എൻഡ് ഭാഗം അളന്ന് നോക്കണം. എന്നിട്ട് അതിന് പാകമാക്കിയിട്ട് നമുക്ക് ഈ മെറ്റീരിയലിൽ നിന്ന് നമ്മുടെ സ്കേർട്ട് പാർട്ട് വെട്ടിയെടുക്കണം. സ്കേർട്ട് പാർട്ട് എന്ന് പറയുമ്പോൾ പാനൽ കട്ടായിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇതെങ്ങനെ വെട്ടിയെടുക്കാൻ പറ്റും എന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ദാ നമ്മുടെ ബോഡി പാർട്ടിൽ കൈക്കുഴി കുഴിച്ച് വെട്ടിയിട്ടില്ല കേട്ടോ. അതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ പാനൽ കട്ടായിട്ടാണ് താഴേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൈക്കുഴി ഞാൻ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിനൊക്കെ നമ്മൾ ഒരു 3.25 ഇഞ്ചാണ് കേട്ടോ ഇവിടെ മാർക്ക് ചെയ്യണത്. നമ്മളിപ്പോൾ ആദ്യം ഞാൻ 3.5 മാർക്ക് ചെയ്തത്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാൻവാസിലാണ് നമ്മൾ മാർക്ക് ചെയ്യണമെങ്കിൽ 3.5 മാർക്ക് ചെയ്യാം. ഇതിപ്പോൾ മെറ്റീരിയലിൽ തന്നെയാകുമ്പോൾ 3.25 മാർക്ക് ചെയ്താൽ മതി കേട്ടോ. അതായത് നമ്മൾ സാധാരണ മാർക്ക് ചെയ്യുന്നതിനേക്കാളും 1/4 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് മാർക്ക് ചെയ്യാം. ഇറക്കം ഞാൻ 5.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. 5.5യിലേക്ക് നമുക്ക് ക്രോസ് ആയിട്ട് വരച്ചു കൊടുക്കാം. വി ആകുമ്പോൾ ഒരുപാട് വലിയ നെക്കായി വരില്ല. അതായത് ഇതുപോലെ ഇങ്ങനെ ചരിച്ചിട്ട് നമുക്ക് അതായത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇവിടെ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ?
അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ വി ആണ്, പക്ഷേ നമ്മളിങ്ങനെ കട്ട് ചെയ്യണില്ല കേട്ടോ. ഇതിങ്ങനെ വരച്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കൈക്കുഴി കട്ട് ചെയ്തെടുക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൈക്കുഴി നമുക്ക് ഒരുമിച്ച് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടാം. ഒരുപാട് വെട്ടരുത് കേട്ടോ. അതായത് ഇതുപോലെ കുറച്ചേ വെട്ടിക്കളയാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ആ സ്റ്റിച്ചിങ് മാർക്ക് ചെയ്ത ആ ഭാഗം വരെ മാത്രം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ അത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലൈനിങ് ഉണ്ടല്ലോ, ഇതിനെ ഒന്ന് നിവർത്തിയെടുക്കാം. നിവർത്തിയെടുത്തിട്ട് ആ ഒരു മാർക്ക് ഉണ്ടല്ലോ നമ്മളിപ്പോൾ വി ഷേപ്പിൽ വരച്ചത്, അതൊന്ന് ഡാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ആ മാർക്ക്? ഇതാ ഇങ്ങനെ വി ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ രണ്ടാക്കി മടക്കിയിട്ടതിന് ശേഷം അകത്ത് ആ മാർക്ക് അകത്ത് പോണ രീതിയിൽ മടക്കിയിട്ട് നഖം വെച്ച് ഇങ്ങനെ ഒന്ന് പോറി കൊടുത്താൽ ഇപ്പുറത്തെ സൈഡിലും ആ മാർക്ക് വന്ന് വീഴും. അപ്പോൾ നമുക്ക് ആ മാർക്കിലൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ? അപ്പോൾ ഒട്ടും ചരിവോ വളവോ അളവൊന്നും തെറ്റാണ്ട് നമുക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ തുണിയുടെ നല്ല വശത്തേക്ക് ഈ തുണി ചേർത്ത് വെച്ചിട്ട് നമുക്ക് അത് സ്റ്റിച്ച് ചെയ്യണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്കേർട്ട് പാർട്ട് ഇതാ നോക്കിയാൽ ഞാൻ പാനലായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ആ കുഞ്ഞ് കഷ്ണത്തിൽ നിന്ന് എനിക്ക് 5 പീസ് കിട്ടിയിട്ടുണ്ട്. ഈ 5 പീസ് എങ്ങനെ കിട്ടി എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ വേസ്റ്റ് ഭാഗം ഒന്ന് അളന്ന് നോക്കണം. അതിനെ 5 വെച്ച് ഡിവൈഡ് ചെയ്യണം. അതായത് വേസ്റ്റ് ഭാഗത്തിന് ഇതിൻ്റെ താഴ്ഭാഗം ഉണ്ടല്ലോ, ലൈനിങ് ആണ് കേട്ടോ ഇത്. താഴ്ഭാഗത്തിൻ്റെ അടി ഈ വേസ്റ്റ് ഭാഗം നമ്മളൊന്ന് അളന്ന് നോക്കണം. അതിനെ 5 വെച്ച് ഡിവൈഡ് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ അതാ ഇതുപോലെ വേസ്റ്റ് അളന്ന് നോക്കിയിട്ട് നമുക്ക് എത്ര ഇഞ്ചാണോ കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ 5 വെച്ച് നമ്മൾ ഡിവൈഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ പീസ് ഉണ്ടല്ലോ, ഈ സ്കേർട്ട് പാർട്ട് ഞാൻ രണ്ടാക്കി മടക്കിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ 5 വെച്ച് ഡിവൈഡ് ചെയ്ത് കിട്ടി ആ ഒരു പീസ് ഉണ്ടല്ലോ, ഒരു പീസിനെ രണ്ടാക്കി മടക്കിയിട്ടിട്ട് ഒരു പീസ് നമ്മൾ ഫസ്റ്റ് ഈ മടക്ക് ഭാഗത്തുനിന്ന് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് എത്രയാണോ, എനിക്ക് 3 ഇഞ്ചാണ് മോൾ ഭാഗത്തേക്ക് കിട്ടിയത്. ഞാനിവിടെ 1.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യണം. മടക്കിയിട്ടേക്കണോണ്ടാണ് കേട്ടോ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യണത്. തയ്യൽ തുമ്പടക്കം 3 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ താഴ്ഭാഗത്ത് നമ്മൾ അതിൻ്റെ ഡബിള് 1.5 ഇഞ്ച് മുകളിൽ മാർക്ക് ചെയ്തപ്പോൾ താഴ്ഭാഗത്ത് ഞാൻ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പീസ് ഞാൻ മുറിച്ചെടുത്തു കേട്ടോ. അണ്ടർസ്കേർട്ടൊക്കെ തയ്ക്കുമ്പോഴിങ്ങനെയല്ലേ മടക്ക് ഭാഗത്തുനിന്ന് ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് അടുത്ത പീസ് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു പീസ് നമുക്ക് നടുഭാഗത്തു നിന്ന് കിട്ടും. അപ്പോൾ അതിനെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കി ഈ സൈഡിൽ നിന്ന് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് 5 പീസ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നമ്മളിത് കിട്ടുന്നുണ്ടോയെന്ന് ആദ്യം ഒന്ന് അളന്നൊക്കെ നോക്കണം കേട്ടോ. അല്ലാതെ ആദ്യത്തെ പീസ് വെട്ടിയെടുത്ത് കഴിഞ്ഞ് പിന്നെ വെച്ച് വെട്ടാൻ നേരം അതും കിട്ടൂല ഇതും കിട്ടൂല എന്നാവരുത്. എന്താ നോക്കി, നമ്മൾ ഫസ്റ്റ് അടുത്ത 2 പീസ് ഇങ്ങനെ ഇങ്ങനെ ഇനി ഇപ്പം രണ്ടാക്കി മടക്കിട്ടേക്കണോണ്ട് തന്നെ ഇങ്ങനെ ഇടുമ്പോൾ 2 പീസ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ കാൽക്കുലേഷൻ മനസ്സിലാക്കണം. വേസ്റ്റ് ഭാഗം, അതായത് ബോഡി പാർട്ടിൻ്റെ വേസ്റ്റ് ഭാഗം അളക്കുക. എന്നിട്ട് അതിനെ 5 വെച്ച് ഡിവൈഡ് ചെയ്യുക. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കിട്ടണതാണ് നമ്മൾ മോൾ ഭാഗത്ത് മാർക്ക് ചെയ്യണത്, താഴ്ഭാഗത്ത് അതിൻ്റെ ഇരട്ടി മാർക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ നമ്മൾ 5 പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ 5 പീസും കൂടെ യോജിപ്പിച്ചിട്ടാണ് നമ്മൾ സ്കേർട്ട് പാർട്ടിൽ കൊടുക്കുന്നത്. മനസ്സിലായോ?
അപ്പോൾ ഇനി നമുക്കത് ആ വേസ്റ്റിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വെച്ച് നോക്കിക്കോ, കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല അത്യാവശ്യം ഫ്ലെയറിൽ കിട്ടും. മറ്റേതെന്ന് പറയുമ്പോൾ ചുരുക്കിട്ടാണെങ്കിലും അത്രയും ഫ്ലെയർ കിട്ടൂല. ഇതാകുമ്പോൾ കുറച്ചൊന്ന് അടിച്ചു കഴിയുമ്പോൾ നല്ല ഫ്ലെയറിൽ കിട്ടും കേട്ടോ. അപ്പോൾ 5 പീസ് നമുക്കിവിടെ ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ അടിഭാഗമൊക്കെ നല്ല ഫ്ലെയറിൽ കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ വെക്കുമ്പോൾ അതത്രയും മനസ്സിലാവില്ല. അപ്പോൾ എന്തായാലും പാനൽ കട്ട് വെട്ടണം മനസ്സിലായല്ലോ. ഇതിപ്പോൾ ഒരു കുട്ടി ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. ഇപ്പോഴത്തെ ഫാഷൻ അതാണല്ലോ, കുഞ്ഞ് ടോപ്പ് പോലെ ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഈ ഒരു പീസ് അടിച്ച് മറിക്കാനായിട്ട് കൊണ്ടുവന്നിട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, വെള്ള പ്രതലത്തിൽ വെള്ള തുണി ഇട്ടിട്ടുണ്ടെങ്കിൽ കാണാൻ അത്ര ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ മെഷീൻ്റെ സൈഡിലുണ്ടല്ലോ ഒരു ബ്ലാക്ക് തുണി ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ എന്തായാലും നെക്ക് അടിക്കണത് നിങ്ങൾ കണ്ടോ. അതിന് ശേഷം ഞാൻ ഒരു ബ്ലാക്ക് മെറ്റീരിയൽ നമ്മൾ ആ കട്ട് ചെയ്തപ്പോൾ ഇട്ടില്ലേ, ആ മെറ്റീരിയൽ ഇട്ടിട്ട് നമുക്ക് ബാക്കിയുള്ള തയ്ക്കുമ്പോൾ അങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തയ്ച്ച് അത് ക്യാമറയിൽ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ എപ്പോഴും ഓർക്കും വെള്ളം ഇടുമ്പോൾ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ കാണുന്നവർക്കൊരു സുഖം ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ഞാൻ ബ്ലാക്ക് തുണി ഇട്ടിട്ട് ഇനി അടുത്ത് തടിക്കുമ്പോഴൊക്കെ അങ്ങനെ അടിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കഴുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വശം ചേർത്ത് വെക്കണം കേട്ടോ. അതായത് നല്ല പീസിൻ്റെ നല്ല വശം ചേർക്കുക. അത് ആ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ബ്ലാക്ക് കളറ് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുണ്ട്. എത്രയും നമുക്ക് ഇടാൻ പറ്റുള്ളൂ, അറ്റത്തേക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഇപ്പോൾ ഏകദേശം നമുക്കൊരു രൂപം മനസ്സിലാവണ്ടല്ലോ. ഇനി ആ കഴുത്തിൻ്റെ അകത്തുനിന്ന് ഇത് കട്ട് ചെയ്ത് കളയുക. ആ നടുഭാഗം ഉണ്ടല്ലോ, ആ മൂലഭാഗം നല്ലോണം പോയിൻ്റ് ഇട്ട് കട്ട് ചെയ്ത് നിർത്തണം കേട്ടോ. എന്നാലാണ് മറിയുമ്പോൾ നല്ല സുഖമായിട്ട് നമുക്ക് മറിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ നെക്ക് ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നടുഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് പോയിന്റ് ചെയ്ത് ആ കറക്റ്റ് ആ പോയിന്റ്, ഈ സൈഡിലൊന്നും കട്ട് ചെയ്യണ്ട കേട്ടോ. ഇതിപ്പോൾ നേരെയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. വളഞ്ഞാണെങ്കിൽ നമ്മളവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു കട്ടിട്ട് കൊടുക്കണം. അതായത് ഇതിനെ മറിച്ചെടുക്കണുണ്ട്. മറിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പതിച്ചടിക്കണം. പതിച്ചടിക്കുമ്പോൾ നല്ല വശത്ത് ചേർത്തടിക്കരുത്, ലൈനിങ്ങിലാണ് അടിക്കേണ്ടത് കേട്ടോ. ഇതാ ഈ ലൈനിങ്ങിലേക്ക് ആ തയ്യൽ തുമ്പ് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ, ഇതുപോലെ. അപ്പം ഞാൻ മെഷീനൊന്ന് പതുക്കെ പൊക്കിയിട്ടാണ് ആ തുണി അതിൻ്റെ ഇടയിൽ വെച്ചേക്കണേ കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പാടില്ലല്ലോ. അകത്ത് വെച്ചേക്കണ ആ കറുത്ത തുണി ഉണ്ടല്ലോ, അതിങ്ങനെ വെച്ചേക്കണത് മെഷീൻ പൊക്കിയിട്ട് അതിൻ്റെ ഗ്യാപ്പിൽ ചേർത്ത് വെച്ചതാണ് കേട്ടോ. നമുക്ക് സാധാരണ തയ്ക്കുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് ക്യാമറയിൽ പെടുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഒരു മെറ്റീരിയൽ അവിടെ വെച്ചതാണ്. മൊത്തത്തിൽ ബ്ലാക്ക് മെഷീനൊക്കെ ആണെങ്കിൽ വലിയ വിഷയമില്ല. ഇതിപ്പോൾ വൈറ്റ് തന്നെ ആകുമ്പോഴേ കാണുമ്പോൾ എന്തോ കണ്ണിന് എന്തോ പ്രശ്നം പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇതാ നോക്കി, നമ്മുടെ നെക്ക് ഓൾമോസ്റ്റ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സൈഡൊക്കെ ഒന്ന് അടിച്ചെടുക്കുക. ഇങ്ങനെ അടിക്കുമ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് നെക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ അടിച്ചെടുക്കാം കേട്ടോ.
ഇതേപോലെ തന്നെ ബാക്ക് നെക്ക് നമുക്ക് റെഡിയാക്കി എടുക്കണം. ബാക്കിൽ പക്ഷേ വീനക്ക് കൊടുക്കണമെന്നില്ല കേട്ടോ. ഞാനിപ്പോൾ സാധാരണ റൗണ്ട് നെക്ക് തന്നെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതാ ഇതുപോലെ തന്നെ നല്ല പീസ് വെച്ച് അതിൻ്റെ മുകളിൽ ഈ പീസ് എടുത്ത് വെച്ചിട്ട് ആ വരയിട്ട ഭാഗം മുകളിൽ വരാം. ആദ്യം ഞാൻ നല്ലോണം ഇറക്കി കൊടുത്തു, പിന്നെയാണ് ഓർത്തത് അയ്യോ സിയാ മോൾക്കാണല്ലോ, ആങ്ങള ഇടാൻ സമ്മതിക്കില്ല കേട്ടോ. ഒത്തിരി കഴുത്തിറക്കമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സമ്മതിക്കില്ല, കൈയില്ലാണ്ട് സമ്മതിക്കില്ല. പിന്നെ അവൾ ഇത്തിരി വലിയ കുട്ടിയായില്ല, 11 വയസ്സായല്ലേ, ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണ്ടേ കുറച്ചൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഇതൊക്കെയുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കൈ അഡ്ജസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് വെട്ടിയെടുത്തത് അതുകൊണ്ടാണ്, ഒരു കുഞ്ഞു കൈയെങ്കിലും വേണം. അപ്പോൾ ആ നെക്ക് നമ്മൾ വരച്ചത് അവിടെ വരച്ചത് വെട്ടുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ ആ നൂലിൽ കൊള്ളരുത്, നൂലിൽ കൊള്ളാതെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കതാ ഇങ്ങനെ നെക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കണം. റൗണ്ട് ആകുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കണം കേട്ടോ, എന്നാലാണ് നീറ്റായിട്ട് മറിഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഇതിനെ പതിച്ചടിക്കണം, ഷോൾഡർ കൂട്ടണം. ഷോൾഡർ കൂട്ടണയൊക്കെ കറക്റ്റായിട്ട് നോക്കിക്കോട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ പറയുകയാണ്. ക്ലാസ് ദാ ഈ 1-ാം തീയതി പുതിയൊരു ബാച്ച് തുടങ്ങുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബേസിക് ക്ലാസ്സാണ്. ബേസിക് ക്ലാസ്സിൻ്റെ ലിസ്റ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം കേട്ടോ. ബേസിക്കും അഡ്വാൻസും തുടങ്ങുന്നുണ്ട്. ബേസിക് ക്ലാസ് തയ്യൽ അറിയാത്തവർക്ക് തയ്യൽ പഠിപ്പിച്ചു കൊടുക്കുന്ന അടിപൊളി ക്ലാസ്സാണ്. അപ്പോൾ എന്തായാലും ക്ലാസ്സിൻ്റെ ലിസ്റ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം, എൻ്റെ ഫോൺ നമ്പറും വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ആ നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കുക. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, എങ്ങനെയാണ് ഞാൻ ക്ലാസ് എടുക്കണതെന്നും ഏതൊക്കെ ദിവസങ്ങളിലാണ് ക്ലാസ് എടുക്കണതെന്നുള്ള കാര്യങ്ങളും. പിന്നെ 1000 രൂപയാണ് കേട്ടോ ബേസിക്കിന് ഫീസ്. 2 മാസം കൊണ്ട് തയ്യൽ മുഴുവൻ പഠിപ്പിച്ച് തരും. വെറും 1000 രൂപ മാത്രമേ ഫീസുള്ളൂ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഈ 1-ാം തീയതി പുതിയൊരു ബാച്ച് വരണുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് എന്താ പറയുക, നമ്മുടെ ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പ് ഷോൾഡർ കൂട്ടിയെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ഫ്രണ്ട് പാർട്ട് നല്ല അടിപൊളിയായിട്ട് ഞാൻ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ക്രോപ്പ് ടോപ്പ് തയ്ക്കുമ്പോഴും റെഡിയാക്കി എടുക്കുന്നത് ഞാൻ ചെയ്യാം കേട്ടോ. ക്രോപ്പ് ടോപ്പ് ബ്ലൗസൊക്കെ ചെയ്യാം കേട്ടോ. ഒരു കസ്റ്റമർ എപ്പോഴും, കസ്റ്റമറല്ല സബ്സ്ക്രൈബർ എപ്പോഴും എന്നോട് ബ്ലൗസിൻ്റെ വീഡിയോസ് ചോദിക്കുന്നത്. ഇന്നലത്തെ കമൻറ്റ് ഉണ്ടായിരുന്നു, ഇന്നലെയിലും കമൻറ്റ് ഉണ്ടായിരുന്നു, ബ്ലൗസ് തയ്ച്ച് കാണിച്ച് തരൂല അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഷോൾഡർ അടിക്കണം നോക്കിക്കോ, നല്ല വശം നല്ല വശം ചേർത്ത് വെക്കും. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അടിക്കും. അപ്പം നമ്മുടെ ലൈനിങ് അതിലേക്ക് ചേർത്ത് വെച്ചിട്ടില്ല കേട്ടോ, ലൈനിങ് മാറി കിടക്കുകയാണ്. ബാക്ക് സൈഡിൻ്റെ നല്ല നല്ല പീസും ഫ്രണ്ട് സൈഡ് നല്ല വശം, അയ്യോ ഫ്രണ്ട് സൈഡിൻ്റെ ലൈനിങ്ങും നല്ല പീസും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതാ ബാക്കിൻ്റെ ലൈനിങ് ഉണ്ടല്ലോ, ഇതിലേക്ക് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലൗസ് കാണിച്ചു തരൂലേന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഫ്രണ്ട് ചോദിച്ചു, കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ആൾ ബ്ലൗസ് കാണിച്ചു തരുമോ ബ്ലൗസ് കാണിച്ചു തരുമോന്ന്. ഞാൻ ആൾക്ക് എന്നിട്ട് നമ്മുടെ ബ്ലൗസുകൾ നമ്മൾ ചെയ്തേക്കണതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ബ്ലൗസിന് നമുക്ക് വ്യൂ കുറവാടാ, പിന്നെ എങ്ങനെ എനിക്ക് ബ്ലൗസ് തയ്ക്കാൻ തോന്നുന്നത്, ബ്ലൗസ് കാണാൻ ആഗ്രഹമുള്ളവർ വേണ്ടേ. ഇങ്ങനെ കുർത്തിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വ്യൂ ഉണ്ടാവും, ബ്ലൗസിന് വ്യൂ കുറവാണ്. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ കഷ്ടപ്പെട്ടിട്ട് കുറേ നേരം വേണം ബ്ലൗസ് വെട്ടാനും തയ്ക്കാനും അത് പറഞ്ഞു തരാനും ഒക്കെ. എന്നിട്ട് അതിന് ആളില്ലെങ്കിൽ നമുക്കൊരു വിഷമമല്ലേ. അപ്പോൾ അതുകൊണ്ടാട്ടോ, അല്ലാതെ ബ്ലൗസ് തയ്ക്കാൻ അറിയാഞ്ഞിട്ടല്ല.
ബ്ലൗസാണ് ഇനി ഞാൻ ഏറ്റവും പെർഫെക്റ്റായിട്ട് തയ്ക്കുന്നത് ബ്ലൗസാണ് എന്ന് എനിക്ക് തോന്നാറ്. എന്ന് വെച്ചാൽ ബ്ലൗസിന് എനിക്ക് കംപ്ലൈൻ്റ് ഒന്നും വരാറില്ല ഞാൻ തയ്ച്ച് കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ചൊക്കെ അറിയാവുന്ന ബ്ലൗസാണ്. പിന്നെ ഞാൻ ബ്ലൗസ് വീഡിയോ മുന്നേ ചെയ്തിട്ടുമുണ്ട്, പ്രിൻസസ് കട്ട് ബ്ലൗസും എല്ലാ ബ്ലൗസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ചെയ്യാത്തത്. അപ്പോൾ അതാ എന്തായാലും കയ്യിൽ ഞാനൊരു 1 ഇഞ്ചിൻ്റെ പീസ് വെച്ചിട്ട് അത് വെച്ചിട്ടാണ് ഞാൻ ഫിനിഷ് ചെയ്യണത് എൻ്റെ ഭാഗം. അപ്പോൾ അതാ എൻ്റെ ഭാഗം ഇങ്ങനെ നമ്മൾ നേരത്തെ പതിച്ചടിച്ചില്ലേ അതേപോലെ തന്നെ അതിൻ്റെ ലൈനിങ് പീസിൽ പതിച്ചടിക്കുന്നുണ്ട്. ഇനി അകത്തേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയോ Hemming ചെയ്തെടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതായത് ഇതുപോലെ അകത്ത് നല്ലോണം മടക്കി നീറ്റാക്കിയിട്ട് ഇതുപോലെ അടിച്ചെടുക്കാം. ഫുള്ളായിട്ട് ലൈനിങ് വെച്ച് കൊടുക്കണമെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കൈയാകുമ്പോൾ പിന്നെ അത്രയും ലൈനിങ്ങിൻ്റെ ആവശ്യമില്ലല്ലോ. വലിയ ആളുകൾക്കാകുമ്പോൾ ലൈനിങ് വേണം, ഇതിപ്പോൾ ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ ലൈനിങ് ഇല്ലാതെ ഞാൻ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കി നമ്മൾ അതടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ സൈഡൊക്കെ കൂട്ടണം, കൈ അറ്റാച്ച് ചെയ്യണം. കൈ വെച്ചിട്ട് വേണമെങ്കിൽ സൈഡ് കൂട്ടാം, പക്ഷേ എനിക്കതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്കെപ്പോഴും നൈറ്റിയൊക്കെ ആണെങ്കിൽ ഞാൻ ചെയ്യും, അല്ലാതെ ഉടുപ്പ് ഇങ്ങനെയുള്ള ടോപ്പൊക്കെയാണ്. കുഞ്ഞു കൈയാണ്, തീരെ കുഞ്ഞാണെങ്കിൽ ഞാൻ ഈ കൈ വെച്ചിട്ട് സൈഡ് അടിക്കും. പക്ഷേ ഇതൊരു ഇച്ചിരി ഉണ്ടല്ലോ ആം ഹോളിൻ്റെ അവിടെയൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ സൈഡ് കൂട്ടിക്കഴിഞ്ഞിട്ട് കൈ അടിക്കണതാണ് കേട്ടോ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുക. ഇത് വേണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കൈ വെക്കാം, അത് എളുപ്പമാണ്. പക്ഷേ ഭംഗി കൂടുതലും മറ്റേതിനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വെക്കണമെങ്കിൽ ഇതുപോലെ നോട്ട്സിട്ടിട്ട് ആ നോട്ട്സ് കറക്റ്റ് മിഡിൽ ഭാഗത്ത് ഷോൾഡറിൻ്റെ അവിടെ വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്ക് അറ്റത്തുനിന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും കൈ അടിക്കണം, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് 6 പീസ് അല്ല 5 പീസും 5 പീസും അങ്ങനെ 10 പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ പീസുകൾ നമുക്കിതാ ഇതുപോലെ ഓരോ പീസും ഓരോ പീസായിട്ട് യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മോൾ ഭാഗത്ത് എല്ലാം ആ വീതി കുറഞ്ഞ വശം വരണം, താഴ്ഭാഗത്ത് വീതി കൂടിയ വശം വരണം. തിരിഞ്ഞു പോവരുത് കേട്ടോ. തിരിഞ്ഞു പോയാൽ നമ്മൾ അടിച്ച് ഇങ്ങനെ വെട്ടിയെടുത്തതിന് ഒരു ഉപകാരം ഇല്ലാണ്ടാവും. പിന്നെ നമുക്ക് തുണി കൂടുതലൊക്കെ ആയിട്ട് തോന്നും. ദാ ഇതുപോലെ തന്നെ എല്ലാ പീസും നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ പീസും അറ്റാച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. 5 പീസും 5 പീസും. അപ്പം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ്, അതായത് ഫ്രണ്ടിലും ബാക്കിലും ഇത് വെച്ചിട്ട് സൈഡ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ച് കൂട്ടിയാൽ മതി. പക്ഷേ ഞാൻ സാധാരണ റൗണ്ടിലടിക്കുന്ന പോലെയാണ് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതും കൂടെ ഒന്ന് സൈഡ് അടിച്ച് കറക്റ്റാക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ. അതായത് നമുക്ക് റൗണ്ടിൽ കയറ്റണം. എനിക്കെല്ലാം ഇങ്ങനെ റൗണ്ടിൽ കയറ്റണതാണ് ഇഷ്ടം, സ്കേർട്ട് പാർട്ടാണെങ്കിലും അതുപോലെ തന്നെ കൈയാണെങ്കിലും. അപ്പോൾ സൈഡ് അടിക്കാൻ ഇതാ നമ്മുടെ മാർക്കിംഗ് ഒക്കെ ഉണ്ടല്ലോ, ആ മാർക്കിലൂടെ കറക്റ്റായിട്ട് അടിച്ച് കൊടുക്കുക. ഇതിപ്പോൾ അക്കോബ തുണി ആയതുകൊണ്ടുണ്ടല്ലോ ഇങ്ങനെ അടിക്കുമ്പോൾ തന്നെ നൂല് പൊട്ടും. നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കാറുണ്ടോ? ഇത്തിരി കട്ടിയുള്ള തുണിയിൽ കയറുമ്പോൾ? ഈ മെഷീനിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ 2-3 ദിവസമായിട്ട് അങ്ങനെ കാണുന്നുണ്ട്, എന്തോ ഒരു മിസ്സിങ് കാണുന്നുണ്ട്. ചിലപ്പോൾ ഓയിലില്ലാഞ്ഞിട്ടായിരിക്കും, ഓയിൽ കുറഞ്ഞിട്ടായിരിക്കും. എന്തായാലും ഓയിലിട്ട് നോക്കണം.
ഒത്തിരി കട്ടിയുള്ള, അതായത് ഈ അക്കോബയിലൊരു ത്രെഡ് ഉണ്ടല്ലോ, ആ ത്രെഡിൽ കയറുമ്പോൾ നൂല് പൊട്ടണുണ്ട്. ഇനി വല്ല ഓപ്ഷൻ മാറിക്കിടക്കാണോന്ന് അതും എനിക്കറിയില്ല. അതാ കൈ രണ്ടും ചേർത്ത് വെച്ച് നല്ല വശം നല്ല വശമാണ് ചേർത്ത് വെച്ചേക്കണത്. ഇനി നമുക്കിതാ ഇങ്ങനെ ഫ്രണ്ട് കൈക്കുഴി ജസ്റ്റ് ഒന്ന് കുഴിച്ചൊന്ന് വെട്ടിയെടുക്കാം. കണ്ടോ, കുറച്ചിട്ടാ, ഒരുപാടൊന്നുമില്ല. അപ്പോൾ അവിടെ ഞാൻ നോട്ട്സ് ഇടണില്ല, എന്താ ചോക്ക് വെച്ച് മാർക്ക് ചെയ്യുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ നോട്ട്സൊക്കെ ഇട്ട് കൊളാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇതാ ഫ്രണ്ട് സൈഡാണെന്ന് അറിയാൻ വേണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ രണ്ടാക്കി മടക്കി നമുക്ക് ആം ഹോളൊക്കെ അളന്ന് നോക്കിയതിന് ശേഷം ആം ഹോള് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ആം ഹോള് നമ്മളിപ്പോൾ തന്നെ ചെക്ക് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മൾ അളവെടുത്തിട്ടുണ്ടാവുമല്ലോ, അത് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ ആം ഹോള് ചെറുതായി പോയിട്ടുണ്ടെങ്കിൽ കൈയെല്ലാം അഴിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അളവിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് തന്നെ ആം ഹോള് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് ഇതാ നോക്കി ആം ഹോള് നമുക്കിങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതിങ്ങനെ അറ്റം വരെ. അപ്പോൾ ഞാനിത് വലിയ നമ്മുടെ ഹാഫ് ബൊമ്മ ഉണ്ടല്ലോ ഞാൻ എപ്പോഴും ഇടണം, ആ ബൊമ്മക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പക്ഷേ ബൊമ്മേനെ ഞാൻ വളച്ചിട്ടാണ് എപ്പോഴും ഇടണത്. ഇന്ന് വളച്ചപ്പോൾ അത് പൊട്ടിപ്പോയി. എന്നാലും അതിന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുത്തു. അപ്പോൾ എനിക്ക് സങ്കടമായിട്ട് ഇനി ആ ബൊമ്മേനെ ഒരെണ്ണം വാങ്ങിക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോയപ്പോഴേ നമ്മുടെ എന്തോ ഒരു സംഭവം പോയ പോലെ എനിക്ക്. കുഴപ്പമില്ല, മേടിക്കാം ഒരെണ്ണം. മേടിക്കണമെങ്കിൽ എറണാകുളത്ത് പോകണം, അതാണ് പ്രശ്നം. ഇവിടെ എങ്ങും കിട്ടില്ല. അപ്പം ഞാൻ കൈയൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി കൈ ഇതാ ഇങ്ങനെ മറിച്ചെടുത്തിട്ട് ആ ഒരു ഫ്രണ്ട് പോർഷൻ നമ്മൾ മാർക്ക് ചെയ്തത് കറക്റ്റായിട്ട് ഫ്രണ്ടിൽ വരുന്ന രീതിയിൽ തന്നെ വെച്ചിട്ട് നമുക്ക് കൈ ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്കേർട്ട് പാർട്ട് ഇതിലേക്ക് കയറ്റി കൊടുക്കണം. അപ്പോൾ ദാ ഇങ്ങനെ ആം ഹോള് കറക്റ്റായിട്ട് വെക്കാം. പിന്നെ നമ്മൾ ആ നോട്ട്സെല്ലാം ഇട്ടത് മാർക്ക് ചെയ്തിട്ടതാണ്, അത് ഫ്രണ്ട് സൈഡിൽ തന്നെ വരാൻ ശ്രദ്ധിക്കണം കേട്ടോ, തിരിഞ്ഞ് പോവരുത്. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് റൗണ്ടിൽ അടിച്ചെടുക്കാം. അപ്പോൾ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ബേസിക് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുക കേട്ടോ. ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ടേ വിളിക്കുക. ഫീസ് എങ്ങനെയാണ് അടക്കേണ്ടത്, അതുപോലെ തന്നെ ക്ലാസ് ഏത് ദിവസമാണ്, ഏതൊക്കെ ദിവസമാണ് ഉണ്ടാവണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നേരിട്ട് പറയാം. അപ്പോൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ നമ്പറും ബേസിക് ക്ലാസ്സിൻ്റെ ലിസ്റ്റും വെച്ചേക്കാം കേട്ടോ. ബേസിക് മാത്രമല്ല കേട്ടോ നമുക്കുള്ളത്, ഒരു അഡ്വാൻസ് ക്ലാസ്സും ഉണ്ട്. അതായത് ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പോലെ തന്നെ. അഡ്വാൻസ് എന്ന് ഞാൻ പറയണത് ഫാഷൻ ഡിസൈനിങ് എന്ന് പറയാത്തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാൻഡ് എംബ്രോയ്ഡറിയോ ഹാൻഡ് വർക്കോ ഒന്നും അതിൻ്റെ അകത്തില്ല. തയ്യലിൻ്റെ എല്ലാ മെത്തേഡും എല്ലാ മോഡൽ ഡ്രസ്സുകളും പഠിപ്പിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് അറിയാനാണെങ്കിലും ഏതിനെക്കുറിച്ച് അറിയാനാണെങ്കിലും എന്നെ ഒന്ന് വിളിക്കുക കേട്ടോ, ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട്. അപ്പോൾ അതായത് ഇതിങ്ങനെ കൈ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ആ കൈ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് കൈ പിടിപ്പിച്ച് കൊടുക്കാം. ഇനി അതിന് ശേഷം നമ്മുടെ ബോഡി പാർട്ടിലേക്ക് കണ്ടോ, സൈഡൊക്കെ അടിച്ച് കൈയൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയായില്ലേ. ഇപ്പോൾ തന്നെ ക്രോപ്പ് ടോപ്പ് ആയിട്ടുണ്ട്. പക്ഷേ ജീൻസിൻ്റെ കൂടെ ഇടുമ്പോൾ ഇച്ചിരി കൂടെ ഇറക്ക് വേണമല്ലോ, അതിനാണ് നമ്മൾ സ്കേർട്ട് പാർട്ട് കൊടുക്കുന്നത്. സ്കേർട്ട് പാർട്ട് ഇതാ കറക്റ്റായിട്ട് നമ്മുടെ ഇതിലേക്ക് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി അഥവാ ഇത്തിരി വലുതാണെങ്കിൽ ഓരോ പാനലും ഒന്ന് ചെറുതായിട്ട് പിടിച്ച് അടിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അതായത് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ലൈനിങ്ങും പാനലും പോലെ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തത്. നിങ്ങൾക്ക് ലൈനിങ് വേണമെങ്കിൽ ലൈൻ പോലെ കട്ട് ചെയ്താലും മതി, അല്ലെങ്കിൽ ചുരുക്കിട്ട് അടിക്കരുത് കേട്ടോ. ചുരുക്കിട്ട് അടിച്ചാൽ ആകെ ബൊമ്മ പോലെയാവും. ഇനി ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് റൗണ്ടിൽ അടിച്ചെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടിഭാഗം മടക്കി അടിക്കുക, ലൈനിങ് ഇട്ട് കൊടുക്കുക, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ സൈഡിൽ രണ്ട് ലൂപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുർത്തിയാണല്ലോ, അപ്പോൾ ഒരു ബെൽറ്റൊക്കെ ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പോൾ ബെൽറ്റ് എൻ്റെ കയ്യിലില്ല, ബെൽറ്റ് സിയാമോളുടെ കയ്യിൽ കാണും. അപ്പോൾ ഞാൻ എന്തായാലും ആ ലൂപ്പ് അതിൻ്റെ അകത്ത് അറ്റാച്ച് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ റൗണ്ടിൽ ഞാനിങ്ങനെ അടിച്ചെടുക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ടോപ്പ് കാണാനായിട്ട്. കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പായിട്ട് ഈ മോഡലൊക്കെ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വലിയ ആളുകൾക്ക് നമുക്ക് വലിയ പാനൽ കട്ടായിട്ട് നല്ല മെറ്റീരിയൽ, നമുക്കൊരു 3-3.5 മീറ്റർ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ തയ്ച്ചെടുക്കാം കേട്ടോ. നിങ്ങൾ തയ്ച്ച് നോക്കണേ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണം. ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണ പോലെ തന്നെ തുണി തയ്ച്ച് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. നിങ്ങൾ തയ്ച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ ആ കുഞ്ഞുടുപ്പ് റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുടുപ്പെല്ലാം ഞാൻ കുർത്തിയാണ് അടിച്ചത്. സൈഡിൽ ഞാൻ ലൂപ്പ് വെക്കുന്നുണ്ട്. ലൂപ്പ് വെക്കണതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, അതുകൊണ്ട് ഞാനത് കാണിക്കണില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ക്യാമറ ഇത് മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് കാണിക്കണില്ല എന്ന് പറഞ്ഞത്. ഈ സൈഡിൽ ഓരോ ലൂപ്പിന് ലൂപ്പ് വെക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ സൈഡിൽ ഓരോ ലൂപ്പൊക്കെ വെച്ചിട്ട് വള്ളിയോ അല്ലെങ്കിൽ ബെൽറ്റോ ഒക്കെ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായാൽ ഇത് വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അടിഭാഗം മടക്കി അടിക്കണം. ലൈനിങ് ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. ലൈനിങ് ഇടണം. ലൈനിങ് ഞാൻ പാനൽ കട്ടായിട്ടാണ് ചെയ്യണത്. എല്ലാം കൂടെ കാണിക്കണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. കണ്ട നല്ല അടിപൊളി വീനൊക്കെ ആയിട്ട് നമ്മുടെ പൊട്ടിയ ബൊമ്മക്ക് ഇട്ട് കൊടുത്താണ്. ബൊമ്മയുടെ ഒരു സൈഡ് പൊട്ടിപ്പോയിട്ടോ, അത് കാണില്ല. പൊട്ടിയെന്ന് പറഞ്ഞാൽ വിട്ടു പോയിട്ടില്ല. അത് ആ സൈഡിൽ ഞാൻ ലൂപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഡ്രസ്സ് സിബില്ലാത്തതുകൊണ്ട് ബൊമ്മേനെ കയറ്റാൻ ഇത്തിരി പാടായിരുന്നു. അപ്പം ഞാൻ ബൊമ്മേനെ ഇങ്ങനെ, ഇത് ഹാഫ് ബൊമ്മയാണല്ലോ, പകുതി ഉള്ളൂല്ലോ, അതിനൊന്ന് വളച്ചിങ്ങനെ എടുത്തപ്പോഴത്തേക്കും പൊട്ടിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ബൊമ്മേനെ ഇഷ്ടമായാൽ, പൊട്ടിയ ബൊമ്മേനെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കുക കേട്ടോ. Thank you.